നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും ഇതിഹാസങ്ങളുടെ നിരയിലേക്ക് ഇതാ Ben Stokes എത്തിയിരിക്കുന്നു. England vs West Indies ആദ്യ ടെസ്റ്റ് ലോർഡ്സിൽ പുരോഗമിക്കുകയാണ്. രണ്ടാം ദിവസം ഇംഗ്ലണ്ട് വലിയ രൂപത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ Ben Stokes ചരിത്രം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ 6000 റൺസും 200 വിക്കറ്റുകളും തികച്ച ഓൾറൗണ്ടർമാർ മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. ആ മൂന്നാമൻ Ben Stokes ആണ്. സാക്ഷാൽ ജാക്ക് കാലിസും ഗാർഫീൽഡ് സോബേഴ്സും മാത്രമാണ് ഇതിനു മുമ്പ് ആ നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ജാക്ക് കാലിസ് 13,289 റൺസും 292 വിക്കറ്റുകളുമാണ് നേടിയതെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസം ഗാർഫീൽഡ് സോബേഴ്സ് 8032 റൺസും 235 വിക്കറ്റുകളുമാണ് നേടിയിരുന്നത്. ഇപ്പോൾ Ben Stokes 6320 റൺസ് കൂടാതെ 200 വിക്കറ്റുകൾ മറികടന്നിരിക്കുന്നു. മെക്കൻസിയുടെ വിക്കറ്റ് എടുത്ത് 200 വിക്കറ്റുകളിലേക്ക് എത്തിക്കഴിഞ്ഞ അദ്ദേഹം പിന്നീട് ലൂയിസിന്റെ വിക്കറ്റ് എടുത്ത് 201-ാമത്തെ വിക്കറ്റും നേടിക്കഴിഞ്ഞു. അങ്ങനെ മഹാരഥന്മാരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഇടം പിടിച്ചു. എന്തായാലും ടെസ്റ്റ് ഇംഗ്ലണ്ട് പിടിമുറുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഇന്നിങ്സിൽ വെസ്റ്റ് ഇൻഡീസിനെ 121 റൺസിന് ഒതുക്കിയ അവർ 371 റൺസാണ് തങ്ങളുടെ ആദ്യ ഇന്നിങ്സിൽ എടുത്തത്. ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ഇന്നിങ്സിൽ 5 വിക്കറ്റുകൾ വെറും 61 റൺസിന് പോയ നിലയിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. അതാണ് സ്ഥിതിവിശേഷം. അതിൽ Jimmy ആൻഡേഴ്സന്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം തന്റെ അവസാന ടെസ്റ്റ് കളിക്കുകയാണല്ലോ. അവസാന ടെസ്റ്റിൽ ഒരു പക്ഷെ തന്റെ അവസാനത്തെ ബൗളിംഗ് ഇന്നിങ്സാണ് അദ്ദേഹം ഇപ്പോൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ന്യൂ ബോൾ സ്പെല്ലിൽ 5 ഓവർ എറിഞ്ഞതിൽ 29 ഡോട്ട് ബോളുകൾ, ഒരു വിക്കറ്റും ഒപ്പം എടുത്തു. പിന്നീട് ഒരു വിക്കറ്റ് കൂടി എടുത്ത് 9 ഓവർ ബൗൾ ചെയ്ത് 5 മെയ്ഡൻ 10 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് Jimmy Anderson ഒരു ഭാഗത്ത് എടുത്തിട്ടുണ്ട്. ഇംഗ്ലണ്ട് പിടിമുറുക്കുന്നു. Jimmy Anderson എന്ന ഇതിഹാസം ഇതാ പടിയിറങ്ങാൻ പോകുന്നു. മറുഭാഗത്ത് മറ്റൊരു ഇതിഹാസം ചരിത്രം കുറിച്ച ദിവസവുമാണിന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.